നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമകളുടെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ഇത് ശരിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഈ സിനിമകൾ?
അല്ല, പലതരത്തിലുള്ള സിനിമ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഡിജിറ്റൽ വിപ്ലവം ഉണ്ടായപ്പോൾ പല ഇൻ്റർവ്യൂവിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, സിനിമ വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവത്തിലേക്ക് മാറി. ആർക്കും സിനിമയിൽ അഭിനയിക്കാമെന്ന് പറയുന്നൊരു സംഭവം. പക്ഷേ അതിലാരുടെയൊക്കെ സിനിമ കാണണം എന്നൊക്കെ ഇപ്പം പ്രേക്ഷകർ ഇപ്പോൾ ഒരു കാര്യം ചെയ്തെന്ന് വെച്ചാൽ അവർ തീരുമാനമെടുത്ത് ഏതൊക്കെ സിനിമ ആദ്യമേ നേരത്തെ കാണണമെന്ന് അവർ മുൻകൂട്ടി തീരുമാനിക്കാൻ തുടങ്ങി.
അവർ മുൻകൂട്ടി തീരുമാനിച്ചു.
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരു സിനിമയുടെ ആശയപരമായ എനിക്ക് തോന്നുന്നത് പല ഇംഗ്ലീഷ് സിനിമകൾ കണ്ടിട്ട് അത് തർജിമ ചെയ്യുമ്പോൾ മലയാളത്തിൽ തർജിമ ചെയ്യുമ്പോൾ ഭയങ്കര കുഴപ്പമാണ് ചില ഇംഗ്ലീഷ് വാക്കുകൾ. പക്ഷെ അത് അങ്ങനെ തന്നെ തിയേറ്ററിലെത്തുമ്പോഴാണ് നമുക്ക് ഈ പറയുന്ന പോലെ മറയില്ലാത്ത ചില വാക്കുകൾ സിനിമയിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ വീടുകളിൽ പറയാൻ മടിക്കുന്ന, പ്രത്യേകിച്ച് നമ്മളുടെ അച്ഛനും അമ്മയും ഉള്ളപ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുള്ളപ്പോഴോ പറയാൻ മടിക്കുന്ന വാക്കുകൾ ഇന്ന് സിനിമയിൽ സജീവമായി തുടങ്ങി.
മടിക്കുന്ന അത് ആശാവഹമാണോ ആ ഒരു രീതി?
ഇല്ല, അതിനോട് അങ്ങനെ നമുക്ക് പണ്ട് ബാലചന്ദ്രമേനോൻ സാറ് പറഞ്ഞ കാര്യം കറക്റ്റാണ്. നമ്മൾ ഊണ് കഴിക്കേണ്ട സ്ഥലത്തിരുന്ന് ഊണ് കഴിക്കുക, കിടപ്പുമുറിയിൽ കിടക്കുക എന്ന് പറയുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെ സ്ഥലത്ത് എന്തിനൊക്കെയാണ് എന്ന് പറയുന്നുണ്ട്. അത് എല്ലാം കൂടി തിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു സമയപരിധി എന്ന് പറയുന്നുണ്ട്.
ഓ,
അതിനൊരു അത് ഏത് ലാംഗ്വേജ് എടുത്ത് നോക്കിയാലും അങ്ങനെ സിനിമകളുണ്ടാവുന്നുണ്ട്. പക്ഷേ സിനിമ വലിയൊരു വ്യവസായം എന്ന രീതിയിൽ എല്ലാ ലാംഗ്വേജിലും വലിയ സിനിമകളുടെ ഇതിലേക്ക് തന്നെയാണ് വീണ്ടും പോയി വീഴുന്നത്. എന്നുവെച്ചാൽ ആർക്കും ഏത് തരത്തിലെ സിനിമയും ചെയ്യാനുള്ള അവകാശമുണ്ട്, അതെല്ലാവരുടെയും സ്വാതന്ത്ര്യമാണ്. നിങ്ങളിങ്ങനെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് നമുക്ക് പറയാൻ പറ്റുമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കര ഓപ്പണായി. പക്ഷെ അതിനോട് എനിക്ക് അത്രത്തോളം യോജിപ്പ് കുറവാണ്.
യോജിപ്പില്ല.
ന്യൂ ജനറേഷൻ സിനിമ എന്ന് മാധ്യമ സുഹൃത്തുക്കൾ വിളിക്കുന്ന ആ സിനിമയുടെ ഈ തരംഗത്തിൻ്റെ തുടക്കം നമ്മളായിരുന്നു, പാസഞ്ചർ എന്ന് പറഞ്ഞ സിനിമ. പക്ഷെ അത് വളരെ വൃത്തിയുള്ള സിനിമയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു വൃത്തികെട്ട ഡയലോഗ്സുകളോ കാര്യമില്ലാത്ത വളരെ വളരെ ജെന്യുവനായിട്ട് വരുന്നൊരു സിനിമ തന്നെയായിരുന്നു.
ഒന്നുമില്ല. അതെ അതെ, ശരി ശരി. ആ ഒരു ഗണത്തിൽപ്പെടുന്ന അതിൻ്റെ ഒരു ബിഗിനിങ് അതായിരുന്നു, അതന്നെയായിരുന്നു.
അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ അന്ന് ശ്രീനേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഈ കഥ പറഞ്ഞപ്പോൾ ശ്രീനേട്ടൻ വെച്ച് നമ്മൾ ശ്രീനേട്ടൻ ഇതൊരു നമുക്കൊരു പരീക്ഷണ ചിത്രമാണത്. ഈ ചിത്രത്തിൻ്റെ വിജയത്തേക്കാളുപരി ഈ സിനിമ നമുക്ക് ചെയ്യാം, ബാക്കിയെല്ലാം ഞങ്ങളെല്ലാവരോടും സഹകരിച്ച് ചെയ്ത സിനിമയാണ്. വളരെ കുറഞ്ഞ ശമ്പളത്തിൽ അന്ന് ആ സിനിമയ്ക്ക് വളരെ തുച്ഛമായ പൈസക്കാണ് ഞങ്ങളെല്ലാവരോടും ചെയ്തത്. ഒരു നല്ല പ്രൊഡ്യൂസറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പടം തിയേറ്ററിൽ നിന്ന് തന്നെ നല്ല ലാഭമായി. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു പരീക്ഷണ ചിത്രം അങ്ങനെ ഒരു ക്ലിക്കിലേക്ക് മാറാന്നുള്ളത് നല്ല സമയം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ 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 ചില സിനിമകളിൽ അശ്ലീലം ആവശ്യമില്ലാത്ത സിനിമകൾ ചിലപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ ആ സിനിമ ചിലപ്പോൾ 365 ദിവസം ഓടും.
അതാ പറയണേ.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല. പലപ്പോഴും എന്താ വെച്ചാൽ
ആ സിനിമകൾ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ എന്തിനാണ് ഇവർ ഇതിനകത്ത് കൊണ്ടുവന്ന് വെച്ചത്.
അതെ അതെ, ചിലത് എന്താ പറയുക, അത് പറയാൻ വേണ്ടിയിട്ടാണോ ഈ സിനിമ വന്നതെന്ന് പോലും തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില സംഗതികളൊക്കെ കാണാറുണ്ട്.
അതെ,
പക്ഷെ അത് പിന്നെ എന്ത് പറയാല്ലേ, അതിൻ്റെ ഒരു കാലം.
പിന്നെ അതിപ്പോൾ ഓരോ കാലഘട്ടം ഉണ്ടല്ലോ.
അതെ അതെ,
പക്ഷേ ജെനുവിനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇപ്പം മലയാള തനിമയുള്ള ചിത്രങ്ങളെന്ന് പറയുന്ന സിനിമകൾ, ചില സിനിമകൾ അങ്ങനെ പണ്ട് ഓഫിൽ വരുന്ന സിനിമകളാണ് കയറി പിടിക്കുന്നത്, ഇടയ്ക്ക് വരും. ഇപ്പം അന്ന് മലയാള തനിമയുള്ള വളരെ സത്യസന്ധമായ സിനിമകൾ നടക്കേണ്ട കൂട്ടത്തിലാണ് നമ്മളൊരു CID Musa കൊണ്ടുവന്നിട്ടത്. അപ്പോൾ വേറെ ടൈപ്പ് സിനിമ കണ്ടപ്പോൾ എല്ലാവരും കൂടി പക്ഷേ നമ്മൾ നെക്സ്റ്റ് ഉടനെ പോയിട്ട് ഒരു CID Musa ചെയ്യാൻ പോയില്ല.
അതിൻ്റെ ഒരു ഇല്ല.
പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ ഇപ്പോൾ പറക്കം തളിയെന്ന് പറഞ്ഞ സിനിമ വന്നതിൻ്റെ പുറകെ ഞാൻ ചെയ്ത് ഇഷ്ടം എന്ന് പറഞ്ഞ സിനിമയാണ്, ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് അച്ഛനും മകനും ഒക്കെ ഉള്ളൊരു സിനിമയുടെ പറയാം. നമ്മൾ ഉടനെ കുറേ പേര് പറഞ്ഞത് പറക്കം തളി പോലെ സിനിമ ചെയ്യണം. പിന്നെ നമ്മൾ ആ സിനിമയുടെ പുറകെ പോയേ ഇല്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങനത്തെ ഒരു
ഇല്ല, അത് ഇപ്പോഴും TV-യിൽ വരുമ്പോൾ പറക്കുന്നല്ലേ എലിയെ പിടിക്കാൻ പോകുന്നു,
പക്ഷേ അതിനകത്തൊക്കെ ഭയങ്കര ഗതികേടുണ്ട്.
ഭയങ്കര.
ലോഹി സാർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, പറക്കും തളിക എന്ന് പറഞ്ഞ സിനിമ എനിക്കിഷ്ടമായ സിനിമയാണ്. കാരണം അതൊരു സാധാരണക്കാരൻ്റെ ഗതികേട് തുടക്കം തന്നെ മനസ്സിലായി എന്നുള്ള. കാരണം അയാൾ ബെൻസ് കാറിൽ വന്നിട്ട് മറ്റാളോട് പൈസ എന്തെങ്കിലും, അപ്പോൾ അയാൾ പറയും വേണ്ട സാർ, അല്ല എനിക്കെന്തെങ്കിലും, ഞാനൊന്നും കഴിച്ചില്ല, ലിഫ്റ്റിൽ വന്ന് ലിഫ്റ്റും ചോദിച്ചു വന്ന ആളാണ്. അയാളുടെ വല്ലാത്ത ഗതികേടാണ്.
അതെ അതെ.
അപ്പോൾ ആ ഗതികേട് ത്രൂ ഔട്ട് നമ്മളിങ്ങനെ പോയിട്ടുണ്ട്.
അല്ല, ആ ഒരു ഗതികേടും അതിൻ്റെ ഇയാളുടെ ഒരു പെയിനും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ അതിനെ നിർത്തിയത്.
ആ സാറാ
പക്ഷെ എന്നാലും അതിൽ വരുന്ന അതിൽ ആ കോമഡിയോടെയൊക്കെ വരുന്ന സീക്വൻസുകളെല്ലാം ഭയങ്കര മനോഹരമായിട്ടുള്ള സിനിമ.
വെച്ചാൽ അതുകൊണ്ട് അത് കുട്ടികൾ നമ്മൾ അവിടെയാണ് കുട്ടികളോട്, കാരണം വെച്ചാൽ ഞാൻ ടോം ആൻഡ് ജെറി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് നമ്മളൊരു എപ്പിസോഡ് ശരിക്കും ടോം ആൻഡ് ജെറിയും നമ്മളും കൂടി കട്ട് ചെയ്തിട്ടാണ് അരീഫ് കയുടെ ക്യാരക്ടറിനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിനകത്തൊരു സംഭവം. അന്ന് ആ സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം എൻ്റെ അടുത്ത് പല വലിയ ആളുകളും പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞു.
അയ്യോ,
ഞാൻ പറഞ്ഞു അത് നിങ്ങൾക്കുള്ളതല്ല, അത് കുട്ടികൾക്കുള്ളതാണ്.
ഇപ്പോഴും വന്ന സിനിമ കണ്ടോണ്ടിരിക്കണത് അങ്ങനെയൊക്കെ.
ആ 150 ദിവസം ഓടിയ സിനിമ എന്നത്.
പിന്നെ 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 തീർച്ചയായിട്ടും.
കാരണം അത് റിപ്പീറ്റ് ഓഡിയൻസ് ഭയങ്കരമായിരുന്നു.
അതെ അതെ
പറക്കും തളിക എന്ന് പറഞ്ഞാൽ ആ പാട്ട് വേണ്ടാന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയിട്ട് ആ പാട്ട് എടുത്ത് നമ്മൾ നിർത്തിക്കോളാന്ന് പറഞ്ഞിട്ടും കാല് പിടിച്ച് പ്രൊഡ്യൂസറുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാണ്. ഞാൻ പറഞ്ഞു ഈ പാട്ടുകൂടി തീർക്കാൻ സമ്മതിക്കും പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ടെടുത്ത്. ആ പാട്ടാണ് ആ സിനിമേനെ ഭയങ്കര വലിയ ഹൈപ്പിലേക്ക് കൊണ്ടുപോയത്, ജനങ്ങളുടെ ഇടയ്ക്ക് പെട്ടെന്ന് എത്തിച്ചത്.
അതെ, കയറ്റിയത്. അതെ അതെ. അതുപോലെ എടുത്തു മാറ്റാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടുള്ളൊരു സീനായിരുന്നു ഇത്ര മീശ മാധവിൽ മറ്റേ വെടി വഴിപാട് പറയാൻ വേണ്ടിയിട്ടുള്ള.
വെടിവഴിപാട് അത് മാത്രമല്ല, അതുപോലെ ഒരുപാട് സീക്വൻസ് ഉണ്ട്. അതിൽ 15 പേരെ സൈക്കിളിൻ്റെ മാധവനെ അടിക്കുന്നുണ്ട്.
ആ
അപ്പോൾ അത് dileep അത് അടിച്ചാൽ, ഞാൻ അതിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് കുമാർ സാറ് പറയണ ഒരു കാര്യം കേട്ടിട്ടുണ്ട്. ലാല് പറഞ്ഞു നമുക്കത് സൈക്കിൾ ഫൈറ്റ് കുറച്ച് കൂടി പോവുക, കാരണം dileep ഇനെ വെച്ചിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ എന്ന് 2002 ആ സിനിമ.
അപ്പോൾ കുമാർ സാർ പറഞ്ഞത്, dileep ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ചാണ് ജീവിച്ചിരുന്നതും നിങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായിരുന്നു, നിങ്ങൾ സുഹൃത്തുക്കളാണ്, നിങ്ങളുടെ ബന്ധം എന്തോ ആയിക്കോട്ടെ, മീശമാധവൻ അടിക്കും, മീശമാധവൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ സുഹൃത്ത് ചെയ്യണത് വിട്ടേക്ക്.
അതെ, dileep എന്ന് പറഞ്ഞ ആളെ വിട്ടേക്ക്.
അപ്പോൾ അതാണ് ഒരു റിയൽ തോട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കഥാപാത്രം ചെയ്യോ ഇല്ലയോ അത് മാത്രമാണ്, അല്ലാണ്ട് ആർട്ടിസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയമാണ്.
അതെ അതെ.
ഈ കഥയ്ക്ക് ആവശ്യമായിട്ട് ഇയാൾ അടിക്കുകയോ അടിക്കാതിരിക്കുകയോ ഇയാൾക്ക് അതിനുള്ള കെൽപ്പുണ്ടോ എന്നൊക്കെ പറയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ ഒരു പരിധിവരെ ആർട്ടിസ്റ്റിൻ്റെ ഇമേജും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്ത ഉണ്ടായിട്ടുള്ളൂ, സിനിമയിൽ എന്തെങ്കിലും ആവണം. പിന്നെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നു പിന്നെ അഭിനയമായി. പക്ഷെ ഞാൻ എൻ്റെ കണ്ണാടി നോക്കുമ്പോൾ ഞാൻ പതുക്കെ അത് അപ്പം തന്നെ മാറ്റി വയ്ക്കും. കാരണം ഞാൻ എന്നെ ദിവസം കാണുന്നതുകൊണ്ട് അത് നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ കാണുന്ന ആചാനബാഹുക്കളായ ആളുകളെയും ഫിലിം സ്റ്റാർസ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള ലാംഗ്വേജ് എടുത്ത് നോക്കുമ്പോഴും ഈ ഏരിയ നമുക്ക് പറ്റില്ല. പക്ഷേ അപ്പോഴും പിന്നെ മിമിക്രി എന്ന് പറയുന്ന ഒരു സംഭവം വന്ന് വീണപ്പോൾ പതുക്കെ പിന്നെ ചെറിയ വേഷങ്ങൾ എന്തെങ്കിലും കിട്ടൂലേ, ചേട്ടാ അയാൾ വരാൻ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ചേട്ടാ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ചില അങ്ങനെയൊക്കെ പറയുന്ന വേഷങ്ങളുണ്ടാവില്ല. എന്നുവെച്ചാൽ ഒരു തുമ്മലിൽ പോകരുത്, അങ്ങനെയുള്ള വേഷങ്ങളെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് എന്തൊക്കെയോ അത്ഭുതങ്ങൾ സംഭവിച്ച് നമ്മൾക്കിങ്ങനെ ഒരു പടം അതൊരു നായകനായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവുക. പിന്നെ ഒരു കാരണം നായകനെ സംബന്ധിച്ചിട്ട് എല്ലാ നായകന്മാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ ഈ ഒരു പടത്തിൻ്റെ അത് പുതിയ സംവിധായകരാണെങ്കിൽ ഒരു പടത്തിൻ്റെ ഈ ഫുൾ ലോഡ് ഇയാളുടെ ഷോൾഡറിലാണ്.
ഉത്തരവാദിത്വം.
അപ്പം അങ്ങനെ ഒരു ടെൻഷൻ. ചില സിനിമകളിൽ നമുക്ക് അത് പകുതി താങ്ങാനായിട്ട് ഡയറക്ടർ ഉണ്ടാവും.
അതെ.